പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ബുദ്ധനെക്കുറിച്ചുള്ള ഈ കഥ കേട്ടിരിക്കും. ബുദ്ധൻ എങ്ങനെയാണ് സ്വന്തം ജീവിത സുഖങ്ങളെ ത്യജിച്ച് ഒരു ഭിക്ഷുവായി തീർന്നതെന്നും സത്യാന്വേഷണത്തിന്റെ വ്യഗ്രത എങ്ങനെ ഉണർന്നുവെന്നും വിശദീകരിക്കുന്ന ഈ കഥ വളരെ പ്രസിദ്ധമാണ്. ബുദ്ധനൊരു കുട്ടിയായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങളുണ്ടായി. അദ്ദേഹം മഹാനായ ഒരു ചക്രവർത്തിയോ അല്ലെങ്കിൽ മഹാനായ ഒരു സന്യാസിയോ ആയിത്തീരുമെന്നായിരുന്നു പ്രവചനം. ഇതിൽ രണ്ടാമത്തേത് ഒഴിവാക്കാനായി മാതാപിതാക്കളുടെ തീവ്ര പരിശ്രമം ഉണ്ടായിരുന്നു. ജീവിതത്തോട് വിരക്തി തോന്നുന്ന യാതൊന്നും രാജകുമാരന്റെ ദൃഷ്ടിയിൽ പെടാതിരിക്കാൻ എല്ലാ ഏർപ്പാടുകളും കൊട്ടാരത്തിനുള്ളിൽ ചെയ്തിരുന്നു. എല്ലാ സുഖസൗകര്യങ്ങളും ഒത്തിണങ്ങിയ പ്രത്യേക കൊട്ടാരങ്ങൾ തന്നെ കുമാരനായി സജ്ജീകരിച്ചിരുന്നു. ഓരോ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ പ്രത്യേകം പ്രത്യേകം വാസസ്ഥാനങ്ങൾ, ആജ്ഞാനുവർത്തികളായ സേവകന്മാർ. ഒരു വാടിയ പുഷ്പം പോലും രാജകുമാരന്റെ ദൃഷ്ടിയിൽ പെടാതിരിക്കാൻ പരിചാരകന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മരങ്ങളും ചെടികളും മാത്രമല്ല, പരിചാരകന്മാർ പോലും യൗവനവും ആരോഗ്യ സൗന്ദര്യാദികളും ഒത്തിണങ്ങിയവരായിരുന്നു. ജീവിതത്തിന്റെ യാതൊരു പ്രതികൂല വശങ്ങളും ഈ കുമാരന്റെ ദൃഷ്ടിയിൽപ്പെട്ടിരുന്നില്ല. യൗവനം പൂർത്തിയാകുന്നതുവരെ കുമാരൻ രോഗമോ മരണമോ വാർദ്ധക്യമോ ഒന്നും ദർശിക്കുകയുണ്ടായില്ല. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ എന്തെങ്കിലും കേട്ടാൽ തനിക്കും അത്തരം പ്രയാസങ്ങൾ ഉണ്ടായേക്കുമോ എന്ന ചിന്ത കുമാരനെ അലട്ടിയേക്കും എന്ന ഭയമായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നത്. നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ ആ വിവരം രാജകുമാരന്റെ ശ്രദ്ധയിൽ നിന്ന് മറച്ചു പിടിക്കാൻ എല്ലാ ജാഗ്രതയും പുലർത്തിയിരുന്നു. മറ്റുള്ളവരുടെ മരണം കാണുന്ന ആർക്കും ഒരു ദിവസം താനും മരിക്കുമെന്ന ചിന്തയുണ്ടാകും. ഞാനിവിടെ ചിന്ത എന്നാൽ എന്താണെന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളോടുള്ള നിങ്ങളുടെ മനസ്സിന്റെ പ്രതിഫലനമാണ് ചിന്ത. നിങ്ങളുടെ മുൻപിൽ മറ്റുള്ളവർ മരിക്കുന്നത് കാണുമ്പോൾ ഇത് നിങ്ങൾക്കും സംഭവിക്കുമെന്ന് ചിന്തിക്കുക. യുവാവായ നിങ്ങളൊരു വൃദ്ധനെ കാണുമ്പോൾ ചിന്തിക്കുക, നാളെ നിങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണെന്ന്. ഇത്തരം ചിന്തകളെ തന്റെ മകന്റെ ചിന്താപഥത്തിൽ നിന്ന് അകറ്റി നിർത്താനാണ് ബുദ്ധന്റെ പിതാവ് കഠിന ശ്രമം നടത്തിയത്. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. ഒരു ദിവസം ബുദ്ധൻ പുറത്തു പോയപ്പോൾ ഒരു വൃദ്ധൻ തെരുവിലൂടെ നടന്നു പോകുന്നത് ശ്രദ്ധിച്ചു. ഈ മനുഷ്യൻ എന്തു പറ്റിയതാണ്? അദ്ദേഹം ഒപ്പമുണ്ടായിരുന്ന പരിചാരകനോട് ചോദിച്ചു. എനിക്കങ്ങയോട് നുണ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് വാർദ്ധക്യം ബാധിച്ചൊരു മനുഷ്യനാണ്. എല്ലാ മനുഷ്യരും ഒരു ദിവസം വാർദ്ധക്യത്തിന്റെ പിടിയിലമരും, വൃദ്ധൻ പറഞ്ഞു. ഈ ഞാനും ഇതുപോലെ വൃദ്ധനാവുമോ? ബുദ്ധന്റെ സംശയം. തീർച്ചയായും. ഇത്തരം പ്രകൃതി നിയമങ്ങളിൽ നിന്ന് ആർക്കും ഒളിച്ചോടാനാവില്ല. എന്നെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകൂ.
എനിക്ക് മനസ്സിലായി, ഞാനും വൃദ്ധനാകും. നാളെ ഇതാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ ഒന്നും ബാക്കിയുണ്ടാവുകയില്ല. എല്ലാം നശിക്കും. നാശം ഒരു അനിവാര്യതയാണ്, ബുദ്ധൻ പറഞ്ഞു. ഇതിനെയാണ് ഞാൻ ചിന്ത എന്ന് വിളിക്കുന്നത്. ബുദ്ധൻ്റെയും പരിചാരകൻ്റെയും തുടർന്ന് നടന്ന സംഭാഷണം നമുക്ക് ശ്രദ്ധിക്കാം. പരിചാരകൻ പറഞ്ഞു, നമ്മളൊരു യുവജനോത്സവത്തിന് പോവുകയാണ്. എല്ലാവരും അങ്ങയെ കാത്തിരിക്കുകയാണ്. നമുക്കങ്ങോട്ട് പോയാലോ? ബുദ്ധൻ പറഞ്ഞു, പോകാൻ എനിക്ക് താല്പര്യമില്ല. എന്ത് യുവജനോത്സവം? എല്ലാ യുവജനങ്ങളും ഒരിക്കൽ വൃദ്ധരാകും. അവരുടെ യാത്ര കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു വിലാപയാത്ര എതിരെ വരുന്നു. ബുദ്ധനത് പുതിയ കാഴ്ചയായിരുന്നു. എന്താണിത്? എന്തിനാണ് ഈ ജനങ്ങൾ കരഞ്ഞ് അലമുറയിടുന്നത്? കുറച്ചുപേർ എന്താണ് അവരുടെ തോളുകളിൽ വഹിച്ചിരിക്കുന്നത്? ഉത്തരം പറയാൻ പരിചാരകന് മടിയുണ്ടായി. ഞാനിതെങ്ങനെ അങ്ങയോട് പറയും? നുണ പറയാൻ എനിക്ക് മടിയുണ്ട്. അവർ തോളുകളിൽ വഹിച്ചിരിക്കുന്നത് മരിച്ച ഒരു മനുഷ്യൻ്റെ മൃതശരീരമാണ്. അയാളുടെ മരണം ഉറ്റവരെ ദുഃഖിപ്പിക്കുന്നു. അതാണവർ കരഞ്ഞ് അലമുറയിടുന്നത്. അവരയാളെ സംസ്കരിക്കുന്നതിന് കൊണ്ടുപോവുകയാണ്. മരണമോ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ന് ആദ്യമായിട്ടാണ് ഇത്തരമൊരു വാക്ക് കുമാരൻ കേൾക്കുന്നത്. ഇനി എനിക്ക് ഉത്സവത്തിന് പോകാൻ ഒരു ഉത്സാഹവും തോന്നുന്നില്ല. തിരിച്ചു പോകാം. ഇപ്പോൾ മരിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. ഇതായിരുന്നു ബുദ്ധൻ്റെ വാക്കുകൾ. ഇത്തരം ചിന്തകളെയാണ് ധ്യാനമെന്ന് ഞാൻ വിളിക്കുന്നത്. മറ്റൊരാൾക്ക് ഇന്ന് സംഭവിച്ചിരിക്കുന്നതെന്തോ അത് നാളെ തനിക്കും സംഭവിക്കുമെന്ന് ബോധ്യപ്പെടുന്ന വ്യക്തിയാണ് ധ്യാനത്തിൽ വിജയം കൈവരിക്കുന്നത്. തങ്ങളുടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ അന്ധരാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും അന്ധരാണ്. അതിനാലാണ് പാമ്പിനെ കയ്യിലെടുത്ത അന്ധൻ്റെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ചുറ്റുപാടുകളെ ശരിക്കും നിരീക്ഷിക്കുക എന്നതാണ് പ്രഥമവും പ്രധാനപ്പെട്ടതുമായി നിങ്ങൾ ചെയ്യേണ്ടത്. നിരീക്ഷണത്തിലൂടെ നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്നവയെ സമഗ്രമായി മനസ്സിലാക്കുക. ഇതോടെ അറിവിനായുള്ളൊരു ദാഹം നിങ്ങളുടെ ഉള്ളിൽ ആവിർഭവിക്കും. ചോദ്യങ്ങൾ ഉള്ളിലുയരും. ഇത് കൂടുതൽ ഔന്നത്യമുള്ള സത്യങ്ങളെ പിന്തുടരാനുള്ള പ്രേരണയുണ്ടാക്കും. ഞാൻ ധാരാളം വേദന അനുഭവിച്ചിട്ടുണ്ട്. അതിനെ അതിജീവിക്കുവാൻ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മാർഗത്തിൽ ഉന്നതങ്ങളിലേക്കുള്ള ചവിട്ടിക്കയറാനുള്ള പടികളെ കണ്ടു. ഈ പടവുകളിൽ ആദ്യത്തേതിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ ഞാൻ മുതിരുന്നത്. നിങ്ങൾക്ക് പരമബോധം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന് സാഹചര്യ സൃഷ്ടിയാണ്. ധ്യാനത്തിന് ഏറ്റവും പ്രധാനം സാഹചര്യം അഥവാ അന്തരീക്ഷ സൃഷ്ടിയാണ്.
നിങ്ങൾ ധ്യാനത്തിന് തിരഞ്ഞെടുക്കുന്ന കേന്ദ്രവും സന്ദർഭവും ധ്യാനത്തിൻ്റെ ശരീരവും ആത്മാവുമാണെന്ന് പറയാം. ധ്യാനത്തിൻ്റെ അടിത്തറ നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പ്രാന്തപ്രദേശത്തൂടെ വ്യാപിക്കണം. വ്യക്തിത്വത്തിൻ്റെ കേന്ദ്രം മനസ്സാണെങ്കിൽ പ്രാന്തപ്രദേശം ശരീരമാണ്. അതിനാൽ ആദ്യത്തെ ചുവടുവെപ്പ് ശരീരത്തിൽ നിന്നായിരിക്കണം. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ നിരീക്ഷണഫലമായി നിങ്ങൾ സ്വരൂപിച്ച ചില പ്രതികൂല ധാരണകൾ നിങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ടാവും. ഉദാഹരണത്തിന്, നിങ്ങൾ വിരൂപനാണെന്നോ രോഗിയാണെന്നോ ഒക്കെയുള്ള മറ്റുള്ളവരുടെ വിലയിരുത്തലുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവയൊക്കെ പാടെ ഉപേക്ഷിച്ചിട്ട് വേണം ധ്യാനത്തിൻ്റെ ആദ്യ പടിയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ. ഭൗതിക ലോകത്തിലെന്ന പോലെ ആത്മീയ ലോകത്തിലും ശരീരമെന്നത് കേവലമൊരു ഉപകരണം മാത്രമാണ്. ആദ്യ പടിയെന്ന നിലയിൽ ശരീരത്തെ വൃത്തിയാക്കി വയ്ക്കുക. ബാഹ്യശരീരം എത്ര വൃത്തിയുള്ളതാണോ അത്രമാത്രം എളുപ്പമാണ് ആന്തരിക ശരീരത്തിലേക്കുള്ള പ്രവേശനം. ശരീരവ്യവസ്ഥയുടെ സ്വച്ഛമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളെയും ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുക. ശരീരവ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന തടസ്സങ്ങൾ എങ്ങനെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്കിവിടെ നോക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് കോപം വരികയാണെന്ന് വിചാരിക്കുക. സാമൂഹ്യമായ അച്ചടക്കത്തിൻ്റെയോ മറ്റ് സമ്മർദ്ദങ്ങളുടെയോ പ്രേരണ നിമിത്തം ഈ കോപം നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നു. നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളിൽ ചികിത്സിച്ചു മാറ്റാനാവാത്ത ശാരീരിക രോഗങ്ങൾക്ക് വലിയൊരു പങ്ക് വഹിക്കുന്നത് ഇങ്ങനെയുള്ള കോപങ്ങളാണ്. ധ്യാനത്തിലേക്കുള്ള ആദ്യപടി ശരീരത്തിൽ നിന്ന് ഇത്തരം സമ്മർദ്ദങ്ങളുടെ മാലിന്യങ്ങളെ വിമുക്തമാക്കുക എന്നതാണ്. അടച്ചുപൂട്ടിയ മുറിയിൽ നിങ്ങൾ ഒറ്റയ്ക്കാവുക. ഉറക്ക ശബ്ദമുണ്ടാക്കുകയോ കൈകാലുകൾ വായിലിളക്കി വിരോധമുള്ളവരെ അടിക്കുകയോ തൊഴിക്കുകയോ ഒക്കെ ചെയ്യുന്നതായി ഭാവിക്കുക. എല്ലാ സമ്മർദ്ദങ്ങളിൽ നിന്നും അടിച്ചമർത്തലുകളിൽ നിന്നും ശരീരവും മനസ്സും വിമുക്തമാകട്ടെ. ഈ അവസരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്താ സംഭവിക്കുന്നത് സൂക്ഷ്മ നിരീക്ഷണം നടത്തുക. അത് നൃത്തം ചെയ്യുന്നു, അത് പാടുന്നു. പഴയ കാലത്ത് നമ്മുടെ സന്യാസിമാർ വനമധ്യത്തിലേക്ക് പോകുമായിരുന്നു. അവർ ആൾക്കൂട്ടത്തെ ഒഴിവാക്കി ഏകാന്തതയെ അഭയം പ്രാപിച്ചിരുന്നു. ആത്മശുദ്ധീകരണമായിരുന്നു അന്നവർ ലക്ഷ്യമാക്കിയിരുന്നത്. അവർ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധി ചെയ്യുകയായിരുന്നു. പഴയ സമ്മർദ്ദങ്ങളിൽ നിന്ന് വിമുക്തി നേടിക്കഴിഞ്ഞാൽ അടുത്തതായി ശ്രദ്ധിക്കാനുള്ളത് പുതിയ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ്. കോപിഷ്ഠനായ വ്യക്തിയുടെയും സന്തുഷ്ടനായ വ്യക്തിയുടെയും കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കൂ, വ്യത്യാസം പ്രകടമാണ്. കണ്ണുകൾ സുന്ദരങ്ങളാവുമ്പോൾ അങ്ങേയറ്റം വിചിത്രമായ ശരീരം പോലും അത്യന്തം സുന്ദരമായി കാണപ്പെടുന്നു. നമ്മുടെ കോപത്തെ ഉന്മൂലനം ചെയ്യാൻ ചില വ്യായാമ മുറകൾ പരിശീലിക്കാവുന്നതാണ്. നമ്മുടെ ശരീരം ഒരു ഊർജ്ജ സംഭരണിയാണ്. അതിനാൽ നിങ്ങളിലൊരു വികാരം ഉണർന്നാൽ ലളിതമായ ഏതെങ്കിലും വ്യായാമത്തിലൂടെ അതിനെ നിങ്ങളുടെ ശരീരത്തിലൂടെ ബഹിർസ്ഫുരണം നടത്തുക.
ഉപജീവനം ലക്ഷ്യമാക്കി നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് പുറമെ ആഹ്ലാദം ലക്ഷ്യമാക്കി എന്തെങ്കിലും ഒന്നുകൂടി ചെയ്ത് ശീലിക്കുക. നിങ്ങളിലെ ഊർജത്തിൻ്റെ പ്രതികൂല പ്രവാഹത്തെ അനുകൂല പ്രവാഹമാക്കി മാറ്റാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ വീടിന് ചുറ്റും ഒരു പൂന്തോട്ടം നിർമ്മിച്ച് അതിലെ ചെടികളെയും പൂക്കളെയും സ്നേഹിച്ചു തുടങ്ങുക. അത് നിങ്ങൾക്ക് ആഹ്ലാദം പ്രദാനം ചെയ്യും. ഒരു ലളിതമായ പാട്ടിന് രൂപം കൊടുക്കുക. ആശുപത്രികൾ സന്ദർശിച്ച് വേദനിക്കുന്ന രോഗികളെ ആശ്വസിപ്പിക്കുക. അവർക്കോരോ പൂക്കൾ സമ്മാനിക്കുക. വഴിയിൽ കാണുന്ന യാചകനൊരു പുഞ്ചിരി സമ്മാനിക്കുക. അയാളെ ആലിംഗനം ചെയ്ത് നിങ്ങൾക്ക് അയാളോടുള്ള സ്നേഹവും കരുതലും പ്രകടമാക്കുക. ഇതെല്ലാം ഇവർക്കൊക്കെ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾക്കനുഭവിക്കാൻ കഴിയുന്ന ആഹ്ലാദം ലക്ഷ്യമാക്കി മാത്രമായിരിക്കട്ടെ. മനസ്സും ശരീരവും രണ്ടല്ല, ഒന്നാണ്. മനസ്സ് ശരീരത്തിൻ്റെ കാതലായൊരു ഭാഗമാണ്. മനസ്സിൽ എന്ത് സംഭവിച്ചാലും അത് ശരീരത്തിലും പ്രതിധ്വനിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരം
ശുദ്ധമായിരിക്കണം. അത് നമ്മളെ സ്വാധീനിക്കുന്നു. ശരീരത്തെ
ക്ഷീണിപ്പിക്കുന്ന തരത്തിൽ ഭക്ഷണം കഴിക്കരുത്. അധിക ഭക്ഷണം ക്ഷീണത്തിന് കാരണമാകും. ക്ഷീണം അനാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്.
നിങ്ങളുടെ ഭക്ഷണം ഊർജപ്രദമായിരിക്കണം.
ഭക്ഷണാനന്തരം നമുക്ക് ഉന്മേഷം അനുഭവപ്പെടണം. പകരം ക്ഷീണമായി അനുഭവപ്പെടുന്നെങ്കിൽ ശരീരത്തിന് സ്വാഭാവികമായി ദഹിപ്പിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ഭക്ഷണം കഴിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. നിങ്ങളുടെ ഭക്ഷണം ശരിയായ വിധത്തിലുള്ളതാണെങ്കിൽ അത് നിങ്ങളെ ഉന്മേഷവാന്മാരാക്കും. വ്യായാമം ശരീരത്തിന് അനിവാര്യമാണ്. വ്യായാമത്തിലൂടെ ശരീരത്തിലെ എല്ലാ ഘടകങ്ങൾക്കും വേണ്ടത്ര വികാസം ലഭിക്കുന്നു. സെല്ലുകൾ വികസിക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മതിപ്പ് അനുഭവപ്പെടും. വിശ്രമം എന്നാൽ ദീർഘവും ആഴത്തിലുള്ളതുമായ ഉറക്കമാണ്. രാത്രിയിലെ നല്ല വിശ്രമം നിങ്ങളുടെ സ്വഭാവത്തെ ഗുണപരമായി സ്വാധീനിക്കുന്നു. അതിനാൽ ഭക്ഷണവും വിശ്രമവും അടുത്തടുത്തായി ക്രമീകരിക്കുന്നത് നല്ലതാണ്. ഭക്ഷണം നിങ്ങളുടെ ജീവിതശൈലിയെ സ്വാധീനിക്കുന്നു. അതിനാൽ വ്യായാമത്തെക്കുറിച്ചും ശരിയായ ധാരണകൾ സ്വാംശീകരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ശരിയായ ഉറക്കം ലഭിക്കുന്നതിന് ശരിയായ ധ്യാന പരിശീലനം സഹായിക്കും. നിങ്ങളിൽ പലർക്കും യോഗാഭ്യാസ മുറകളനുസരിച്ചുള്ള കഠിനമായ വ്യായാമങ്ങൾ ചെയ്യാൻ പറ്റാത്തവരാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഏകാന്തമായി വനാന്തർഭാഗങ്ങളിലോ പർവ്വതാഗ്രങ്ങളിലോ ഇരുന്ന് ധ്യാനിക്കാനും നിങ്ങളിൽ പലർക്കും ആവുകയില്ല. അത്തരക്കാർക്കായി ഞാൻ വ്യത്യസ്തമായൊരു ധ്യാനമുറ നിർദ്ദേശിക്കുകയാണ്. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് അടച്ചുപൂട്ടിയ മുറിയിൽ തനിയെ കിടന്ന് നിങ്ങളൊരു പർവ്വതാരോഹണം നടത്തുകയാണെന്ന് സങ്കല്പിക്കുക. യാതൊന്നും ചെയ്യാതെ വെറുതെ കിടക്കുക. കുറച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ വേഗത കൂടും. 15 തവണ പിന്നിടുമ്പോഴേക്കും നിങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടൊരു മുറിയിലാണെന്നുള്ള യാഥാർത്ഥ്യം തന്നെ വിസ്മരിക്കും. നിങ്ങൾ സാക്ഷാൽ ഒരു പർവ്വതാരോഹണത്തിലാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.
നിങ്ങളുടെ ഭാവനാശേഷി ശക്തമാണെങ്കിൽ ഈ വിധത്തിലുള്ള ഭാവനാ വ്യായാമത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ സെല്ലുകൾ വികാസം പ്രാപിക്കും.
നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, പ്രത്യേകിച്ചും പുറത്തു പോകാൻ കഴിയാത്തവർ. നിർബന്ധമായും ഇത് പരീക്ഷിക്കണം. നിദ്രയ്ക്ക് മുമ്പായി ഈ വിധത്തിൽ നിങ്ങൾക്ക് ശരീരത്തെ ശുദ്ധീകരിക്കാം. ശരീരം ശുദ്ധമായി കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു ആഹ്ലാദത്തിൻ്റെ അകമ്പടിയോടെ നിങ്ങൾക്കുറക്കത്തിൻ്റെ ആദ്യ പടവുകളിൽ പ്രവേശിക്കാൻ കഴിയും. മറ്റ് രണ്ട് പടവുകൾ കൂടിയുണ്ട്. ചിന്തയുടെ ശുദ്ധീകരണം, ആത്മാവിൻ്റെ ശുദ്ധീകരണം. ഇവ രണ്ടുമാണ് അടുത്ത പടവുകൾ. ശുദ്ധീകരണത്തിൻ്റെ പ്രാന്തസ്ഥാനീയമായി മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ശരീരശുദ്ധീകരണം, മനഃശുദ്ധീകരണം, വൈകാരിക ശുദ്ധീകരണം. ഇത് കഴിഞ്ഞുള്ളതാണ് അടുത്ത ഘട്ടം, ശരീരരാഹിത്യം, ചിന്താരാഹിത്യം. ഇവ തുടർന്ന് അനുഭവപ്പെടണം. ഇത്രയും കഴിഞ്ഞാൽ വികാരങ്ങളിൽ നിന്നുള്ള മുക്തിയും പ്രാപിക്കാം. ഈ 6 ഘട്ടങ്ങളും പൂർത്തിയായി കഴിഞ്ഞാൽ സമാധി സംഭവിക്കുകയായി. ഞാൻ പറയുന്ന കാര്യങ്ങൾ വെറുതെ കേട്ടാൽ മാത്രം പോരാ, അവ നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഇനി നമുക്ക് പ്രഭാതത്തിലെ ധ്യാനത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രാണായാമത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു ദൃഢനിശ്ചയം മനസ്സിലുറപ്പിക്കുക. ഞാൻ ധ്യാനം അനുഭവിക്കും എന്നുള്ളതായിരിക്കണം ദൃഢനിശ്ചയം. ഈ ദൃഢനിശ്ചയത്തെ തുടർന്ന് നിങ്ങളുടെ വൈകാരിക അവസ്ഥയെ ശ്രദ്ധിക്കുക. വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന വേളയിൽ നിങ്ങളുടെ ശരീരം പൂർവാധികം ഉന്മേഷം അനുഭവിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. പ്രഭാതത്തിലെ ധ്യാനവേളകളിൽ നിങ്ങളുടെ നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കണം. ശരീരത്തിലെ മറ്റ് ചലനങ്ങളെയെല്ലാം നിയന്ത്രിച്ചു നിർത്തണം. കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ശ്വാസം
ഉള്ളിലേക്കെടുക്കുക.
ഈ സമയത്ത് ഉദരത്തെ ശ്രദ്ധിക്കുക. വായു ഉള്ളിലേക്കെടുക്കുമ്പോൾ ഉദരം വീർക്കുകയും പുറത്തേക്ക് വിടുമ്പോൾ ഉദരം ചൊട്ടുകയും വേണം. അത് മേലോട്ടും താഴോട്ടും ഇടവിട്ട് ചലിക്കുന്നത് അനുഭവപ്പെടും. ഇത്തരത്തിൽ മറ്റൊരു ചലനം ശ്രദ്ധിക്കാനാവുക മൂക്കിന് സമീപത്തായിരിക്കും. വായുവിൻ്റെ ഉച്ഛ്വാസ നിശ്വാസങ്ങളിൽ വായു പ്രകടമായി സ്പർശിക്കുന്ന ഒരു ബിന്ദുവാണ് മൂക്ക്.
ശ്രദ്ധ ഉദരത്തിൻ്റെയോ മൂക്കിൻ്റെയോ ഭാഗങ്ങളിലാകാൻ ശ്രദ്ധിക്കുക.
ഇങ്ങനെ 10 മിനിറ്റ് സമയം ചെയ്യുക. ഇതോടെ പ്രഭാത ധ്യാനത്തിൻ്റെ വേദി സജ്ജമായെന്ന് പറയാം. Thank you.